ഹായ് ഡിയേഴ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളുടെ ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഫസ്റ്റായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ items large to four X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസിലാണ് വന്നിട്ടുള്ളത്. ലാർജ് അമ്പത്, എക്സ് എൽ അമ്പത്തിരണ്ട്, ഡബിൾ എക്സ് എൽ അൻപത്തിനാല്, ത്രിബിൾ എക്സ് എൽ അൻപത്താറ്, ഫോർ എക്സ് എൽ അൻപത്തെട്ട്, ഇങ്ങനെയാണ് ഇതിന്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നതും large to four X L വരെയാണ്. വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളൊരു ഐറ്റം കൂടിയാണ് കേട്ടോ ഇത്. ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് ആണ്. അത്യാവശ്യം റേറ്റും വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ഇത്രയും കളേഴ്സ് ഉണ്ട്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു ഐറ്റംസ് ഡെനി ക്ലോത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ലാർജ് ടു ത്രിബിൾ എക്സ് L വരെയുണ്ട് കേട്ടോ. അൻപത് സൈസ് മുതൽ അൻപത്താറ് സൈസ് വരെയുള്ള ആളുകൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റമാണ്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് X S to five X L വരെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. കഫ്താനിയാണ്. ഇതിൽ വർക്ക് വന്നിട്ടുള്ളത് ബീഡ്സ് വർക്കാണ് കേട്ടോ. ഫ്രണ്ടിലായിട്ട് ബീഡ്സ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു കഫ്താനിയുടെ ഏകദേശം ലെങ്ത്ത് എന്ന് പറയുന്നത് അൻപത്തെട്ട് അറുപത് ആ ഒരു ലെങ്ത്തിൽ വരുന്നുണ്ട്. ലാസ്റ്റ് ഫൈവ് എക്സ് എൽ കേട്ടോ. ഈ ഒരു items large to double X L വരെയാണ്. ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. ഇതും ഡെനി ക്ലോത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് small to double X L വരെ സൈസ് അവൈലബിൾ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഡെനി ക്ലോത്ത് ആണ്. അതിൽ ത്രെഡ് വർക്കും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനുശേഷം വരുന്ന ഒരു items large to four X L വരെയാണ്. ഇതിൽ മൂന്ന് കളറാണ് വന്നിട്ടുള്ളത്. ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നമ്മളുടെ അബായുടെ സ്ലീവ് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇതിന്റെ സ്ലീവും വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റംസ് വ്രിങ്കിൾ റയോണിൽ വന്നിട്ടുള്ളതാണ്. ഇത് large to four X L, sorry, four X L അല്ല, ഡബിൾ എക്സ് എൽ. തൊട്ട് മുമ്പ് ഫോർ എക്സ് എൽ വരെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു രീതിയിലാണത് പറഞ്ഞത്. Large to double X L വരെയാണുള്ളത്. Next items large to triple X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ മൂന്ന് കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതിന് ശേഷം വരുന്ന items large to double X L വരെയാണ് കേട്ടോ. അൻപത് സൈസ് മുതൽ അൻപത്തിനാല് സൈസ് വരെയാണ്. ഓക്കെ, ഈ ഒരു items large to four X L വരെയാണ്. ഇതിൽ രണ്ട് കളേഴ്സാണ്. ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം റേറ്റും വരുന്നുണ്ട്. ഇത് large to triple X L വരെയാണ്. കഫ്താനിയാണ്. ഇതിൽ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇതിൽ ഏതാണോ ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുമ്പോൾ അയക്കുന്ന സ്ക്രീൻഷോട്ടിന് താഴെയായിട്ട് നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളുടെ സൈസും കൂടി ഇൻക്ലൂഡ് ചെയ്യുക കേട്ടോ. തൊട്ട് മുമ്പ് കണ്ടതും large to four X L ആണ്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് large to four X L ആണ്. ഇതും നിങ്ങൾ എത്ര വാഷ് ചെയ്താലും യാതൊരു പ്രശ്നം വരാത്തൊരു ഐറ്റം കൂടിയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലാണ്. ഇത് large to four X L വരെയുണ്ട്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. ത്രെഡ് വർക്കോട് കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.